പോയിട്ട് കുറച്ച് മെറ്റീരിയൽ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മെറ്റീരിയലൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ ഒരു ഈ ഒരു ലൈവിൽ വന്നിട്ടുള്ളത്. ഇത് സാറ്റിനാണ്, ഹെവി സാറ്റിനൊന്നല്ല, നല്ല നൈസായിട്ടുള്ള സാറ്റിനാണ് വരുന്നത്. ഈ സാറ്റിന് റേറ്റ് വന്നിട്ടുള്ളത് എൺപത് രൂപയാണ്. മീറ്ററിന് റേറ്റ് വന്നിട്ടുള്ളത് രണ്ട് മീറ്ററാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അത്യാവശ്യം ക്ലിയർ ഉണ്ട് എന്ന് കരുതണം കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. ഇതൊരു ബേബി ഫ്രോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഇങ്ങനെയാണ് ബേബി ഫ്രോക്ക് ചെയ്യണമെന്നൊന്ന് കാണിച്ചത്. ഇതാണ് ഫ്രോക്ക് ചെയ്യാനുള്ള മെറ്റീരിയൽ. ഇത് ഈ ഒരു ടൈപ്പുള്ള ലേസ് വാങ്ങിയിട്ടാണ് കസ്റ്റമർ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കസ്റ്റമർക്ക് ആ ലേസ് കിട്ടാത്തത് കാരണമാണ് കസ്റ്റമർ ഈ ഒരു ഇതിന്മേൽ ചെയ്യാന്ന് പറഞ്ഞത് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ മേലെ ഇത് ഓർഗൻസയിലാണ്, സോഫ്റ്റ് ഓർഗൻസയിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഹെവി വർക്കാണ്. നല്ല പക്ഷേ കല്ലോ മുത്തോ കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ സീക്വൻസും ഉണ്ട്. അപ്പോൾ ഇത് വരുമ്പോൾ എങ്ങനെ, ഇത് ഹൈലോ ആയിട്ടുള്ളൊരു ഫ്രോക്കാണ്. ന്യൂ ബോൺ ബേബിക്ക് വേണ്ടിയിട്ടാണ്, ക്രാഡിൽ സെറമണിക്ക് വേണ്ടിയിട്ട് ചെയ്യാനുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതാക്കണ്ടല്ലോ, ഇതുപോലെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഔട്ട്പുട്ട് വരിക. വൈറ്റുമ്മൽ അടിയിൽ നല്ല ഗ്ലേസിംഗ് ഉള്ളൊരു ഓർഗൻസ് സാറ്റിനും കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നല്ല നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നല്ല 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 ഭംഗിയുള്ള മെറ്റീരിയൽ. നല്ല അടിയിൽ വെച്ചിട്ടുള്ള സാറ്റിന് നല്ല നല്ലൊരു ഗ്ലേസിങ്ങും ഉണ്ട്, അതേപോലെ പറ്റ നൈസായിട്ടുള്ളൊരു സാറ്റിനുമാണ് കേട്ടോ ഇതിൻ്റെ അടിയിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തായ്ഭാഗത്തുള്ള സ്കാലപ്പ് കണ്ടോ, ഇതാണ് ഇതിൻ്റെ സ്കാലപ്പ് വരുന്നത് കേട്ടോ. നല്ല കാണാൻ തന്നെ നല്ല ലുക്കുള്ളൊരു സ്കാലപ്പ്. ഇതൊക്കെ ഈ ബ്രൈഡൽ ഗൗണൊക്കെ ചെയ്യാൻ നല്ല മട്ടുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ബേബി ഫ്രോക്കിനാണ് ഞാൻ യൂസ് ചെയ്യണത്. അടുത്തത് വന്നിട്ട് ക്രേപ്പിൻ്റെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് കണ്ടല്ലോ, ഒച്ച അടച്ചിട്ടുണ്ട് എന്തോന്ന്. ഇത് പ്രിൻ്റഡ് ക്രേപ്പാണ് വരുന്നത്. അങ്ങനെ ഒരു ഫ്ലവർ പ്രിൻ്റ് ഫുള്ളായിട്ട് ഉള്ളത് കേട്ടോ. ഇതിൽ ഇതിൻ്റെ ഭംഗിയുണ്ടല്ലോ, ഇത് അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഇതിന് ഏകദേശം മീറ്ററിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ആയിട്ടുണ്ട്. ഞാൻ കസവുന്നാണ് ഈ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഇങ്ങനെ വരിക. ഇതൊരു ബേബി ഷ ക്രാഡിൽ സെറമണിക്ക് വേണ്ടിയിട്ടാട്ടോ അവർക്ക് ചെയ്യാനുള്ളത്. ഇതിൻ്റെ മെറ്റീരിയൽ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ അങ്ങോട്ട് വരും വന്ന് കഴിയുമ്പോൾ. ഇത് ഹൈലോ ആയിട്ടാണ് ഇതിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ വേണ്ടി നിന്നപ്പോൾ ഈ മെറ്റീരിയൽ ഒന്ന് ലൈവിൽ കാണിക്കാൻ തോന്നിയിട്ട് കാണിച്ചതാണ് കേട്ടോ. കണ്ടല്ലോ ഇതിൻ്റെ തായ്ഭാഗം വരുന്നത്. ഈ സാറ്റിനും അതേപോലെ തന്നെ നല്ല നല്ല ഗ്ലേസിങ്ങുള്ള സാറ്റിനാ, ഭയങ്കര ഒരു ഇതൊന്നുമില്ല കേട്ടോ. എന്താ പറയുക, നല്ല തിക്കായിട്ട് വരുന്ന സാറ്റിനല്ല, മാത്രമല്ല കട്ടിയൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഹെവി ആയിട്ട് വരുന്ന മെറ്റീരിയലാണിത്. ഈ മെറ്റീരിയൽ കണ്ടാൽ തന്നെ അറിയാം അത്രയും റേറ്റും വന്നിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് ഭാഗം ഇത് അൻപത്തിനാല് ഇഞ്ച് വീതിയോളം വരുന്നുണ്ട് കേട്ടോ. ഗൗണൊക്കെ അടിക്കണവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആവും കേട്ടോ. കണ്ടല്ലോ, ഇത് എത്ര അത്യാവശ്യം വീതി, ഇതാണ് ഇതിൻ്റെ വീതി പകുതി വരുന്നത്. ഓക്കെ, അത്യാവശ്യം വീതിയുണ്ട്. അപ്പോൾ കാണുന്നുണ്ട് എന്ന് പ്രതീക്ഷിക്കും കേട്ടോ. ഇതാ ഇതാണ് വീതി. അപ്പോൾ ഇത് ഏകദേശം അൻപത്തിനാല് ഇഞ്ച്. ഇതൊന്ന് വെട്ടി ഒഴിവാക്കാനോ ഒന്നും കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ അടിഭാഗത്ത് വരുന്ന ലേസ്, ഇത് കസ്റ്റമർ പറഞ്ഞിനി ഈ ടൈപ്പ് ലേസ് വാങ്ങിയിട്ട് നെറ്റിൽ ചെയ്യുക, എന്നിട്ട് ഈ ടൈപ്പ് ലേസ് വാങ്ങാനായിരുന്നു പറഞ്ഞിന്. പക്ഷേ ഈ ടൈപ്പ് ലേസ് എവിടെ തിരഞ്ഞിട്ടും കിട്ടിയിട്ടില്ല. അപ്പോൾ ഓൾക്ക് പരിപാടിക്ക് ടൈമിൽ ഓൺലൈനിലൊന്നും സെർച്ച് ചെയ്തിട്ട് കിട്ടിയില്ല. അപ്പം ഈ ഒരു ലേസാണ് ഇതിൽ ഓൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നത്. ഒരു ആ മോഡൽ റെഫർ ചെയ്തത് ഈ ഒരു ലേസിനും വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ ഒരു ലേസ് കിട്ടിയില്ലെങ്കിലും ഈ ഒരു മെറ്റീരിയൽ കിട്ടി. നെറ്റാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ നെറ്റ് കിട്ടിയിട്ടില്ല. അപ്പം പിന്നെ ഈ ഒരു മെറ്റീരിയലിൽ തന്നെ ചെയ്യാമെന്നാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് പ്രിൻ്റഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൽ കമൻ്റ് ഇടാൻ കഴിയണില്ലേ എന്നുള്ളത് നിങ്ങളൊന്ന് പറയണേ. കാരണം കമൻറ്റ് ഇടാൻ കഴിയുന്നുണ്ടോ ഇല്ല, എന്തോ ലൈവിന് എന്തോ ഇഷ്യൂ ഉണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റിൽ പറയണേ. എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. ലൈവിന് എന്തെങ്കിലും ഒരു ഇത് കാണിക്കുന്നുണ്ടോ എന്ന് അറിയാനായിരുന്നു. കമൻറ്റിലൊരു ഹായ് തന്നെ ഇടണേ. ഇത് പ്രിൻ്റഡ് ക്രേപ്പാണ്. ഇതിന് മീറ്ററിന് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. മീറ്ററിന് വരുന്നത് അത്ര വലിയ ഇതൊന്നുമില്ല, പക്ഷെ നമുക്കൊരു ടോപ്പ്, കോഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഈ മെറ്റീരിയൽ നല്ല ഉപകാരമാവും എനിക്ക് തോന്നുന്നു കേട്ടോ. ഇത് എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ വാങ്ങിയിട്ടുള്ളതാണ്. അടുത്തത് വരുന്നത് ഇതാണ്. ഇത് ഒരു പ്രെയർ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ബട്ടർ ക്രേപ്പ് പോലത്തെ ഒരു ക്രേപ്പാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ലൈറ്റ് കളറിൽ എടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ ഗ്രീനിൽ എടുത്തിട്ടുള്ളത്. ലൈറ്റ് ഗ്രീന് ഓഫ് വൈറ്റിലും വൈറ്റിലും ഒക്കെ എടുത്താൽ ചെറുതായിട്ട് നേരെ അടിക്കും. അപ്പം പിന്നെ അത് വേണ്ടാന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇത് മീറ്ററിന് മുപ്പതേ വരുന്നുള്ളൂ. അഞ്ച് മീറ്ററാണ് എടുത്തത്.
നൂറ്റി അമ്പത് രൂപ മാത്രമേ ഒരു ഈ പ്രെയർ ഡ്രസ്സൊക്കെ അടിക്കാൻ കുറഞ്ഞ റേറ്റേ വരുള്ളൂ പ്ലെയിൻ ക്രേപ്പിൽ അടിക്കുകയാണെങ്കിൽ. കാരണം നല്ല റേറ്റൊന്നും മെറ്റീരിയലിന് ചില സ്ഥലത്ത് വരുന്നില്ല. ചില നല്ലത് വേണമെന്ന് പറയുന്നവർക്ക് അത്യാവശ്യം നല്ല ഇതിൽ ക്വാളിറ്റിയിൽ എടുക്കുമ്പം അതിനുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലോട്ട് തന്നെ ജസ്റ്റ് ഒരു മീറ്റർ വൈറ്റ് നെറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇത് ഈ ഡ്രസ്സ് ചെയ്യുമ്പോൾ ബേബിക്ക് തൊപ്പി വേണം, ഷൂ വേണം ഒക്കെ ചെയ്യാണ്ട്. അപ്പം അതിക്ക് ചെറുതായിട്ട് ഒരു ഇതെന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒരു മീറ്റർ മാത്രം നെറ്റ് പ്ലെയിൻ വൈറ്റ് നെറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇതും ഇതും ഇതുമാണ് ചെയ്യാനുള്ളത്. ഇനി ഇതിക്ക് mom and baby dot com mom and baby കോമ്പോയിലാണ് ചെയ്യാനുള്ളത്. ഇനി മോമിന് ഈ കളറിലുള്ള ഡ്രസ്സ് ഒരു റെഡിമെയ്ഡ് എടുത്തിട്ടുണ്ട്. അപ്പം മോൾക്കാണ് ബേബി ഫ്രോക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം മോമിൻ്റെ ഡ്രസ്സ് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ഇതാണ് മോമിൻ്റെ ഡ്രസ്സ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഹെവി വർക്കായിട്ടുള്ള ഡ്രസ്സാണ്. നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സാണ് കേട്ടോ. നല്ല അടിപൊളി പറഞ്ഞാൽ നല്ല അടിപൊളിയാണ് ഈ ഡ്രസ്സ് കാണാൻ. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ കണ്ടല്ലോ. അടി ഫുള്ള് ഹെവി വർക്കാട്ടോ. ഓപ്പൺ സൈഡ് ഫുള്ള് ഹെവി വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. കണ്ടില്ലേ? ഇതിൽ ഫുള്ള് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടല്ലേ, കാണാൻ പറ്റും ഉണ്ടല്ലോ. അതാ ഹെവി വർക്കാണ്. നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. ഉണ്ടല്ലോ, നല്ല ഗ്ലേസിങ്. ഇതുപോലെ ഫുള്ളായിട്ട് ഈ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം റേറ്റും ഉണ്ട് കേട്ടോ ഈ ഒരു ഡ്രസ്സിന്. ഇതിൻ്റെ ഓപ്പൺ ഫിനിഷിങ് ചെയ്തത് നോക്കണേ. ഒരു ഒരു സ്ട്രെയിറ്റ് പീസ് വെച്ചിട്ട് ഇവിടുന്ന് മറച്ചടിച്ചിട്ട് ലൈനിങ്ങുമ്മലാണ് ഇതിൻ്റെ അടി കൊടുത്തിട്ടുള്ളത്. മെയിൻ മെറ്റീരിയൽ വർക്കായത് കാരണം മെറ്റീരിയൽമൊക്കെ ഇത് തട്ടാതെക്കാൻ നേരെ ഇങ്ങനെ ഇതിങ്ങനെ നമുക്ക് ഒഴുകി പോകും. പക്ഷേ ഇടുമ്പോൾ ഇത് കറക്റ്റായി നിന്നോളും. അത്രയും ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. പിന്നെ ഇതിലൊക്കെ ചെറിയൊരു ഡോട്ട് പോലത്തെ ഒരിത് കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ട്. ആ അതാ കണ്ടല്ലോ, ഈ ഒരു ചെറിയൊരു ഡോട്ട് പോലത്തെ ഒരിതും ഒരു ഇതിന്മേൽ ഗ്ലൂ ചെയ്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഈ മെറ്റീരിയൽ. ഇതും ഇതുമാണ് ചെയ്യാനുള്ളത്. ഇത് മോമിനും ഇത് ബേബിക്കുമാണ് കേട്ടോ. ബേബിക്ക് ഇങ്ങനെ ഇതിൽ വൈറ്റ് കൊടുത്തിട്ടും മോമിന് ഈ ഒരു ഡ്രസ്സുമാണ് കേട്ടോ. ഇത് എവിടെ നിന്നാണ് എടുത്തറിയോ? സീ ബ്രൈഡലിൽ നിന്നാണ് ഈ ഡ്രസ്സ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു അവർക്ക് ടൈമില്ല. അപ്പോൾ മോമിന് നല്ലൊരു ആരി വർക്ക് ചെയ്തിട്ടുള്ള നല്ലൊരു ഡ്രസ്സ് എടുക്കാൻ. അതേപോലെ ഇതിൻ്റെ നെക്കിൽ നല്ല നെക്കിൽ നല്ല അടിപൊളി വർക്കുണ്ട് കേട്ടോ. ഇതാ ഉണ്ടല്ലോ, ഇതേ വർക്ക് കണ്ടോ, ഇതാണ് ഇതിൻ്റെ നെക്കിൽ വരുന്ന വർക്ക്. ഇതേ വർക്ക് തന്നെയാണ്, ഇത് ഒരേ വർക്കാണ്. പക്ഷേ ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഓപ്പണിൻ്റെ തായ് ഭാഗത്തുനിന്ന് ഹെവി ആയിട്ട് ഓപ്പണിൽ ഏകദേശം നെറുക്കെത്തുന്ന പോലെ കോണിലിങ്ങനെ ചെയ്ത് പോയേക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കണ്ടല്ലോ, ഇത്രയും ഭംഗിയുണ്ട് കേട്ടോ. അല്ല, ഇത് ഈ ഫോണിൽ കാണുന്ന പോലെ ഒന്നല്ല, എൻ്റെ ഫോണിൽ ഇത് അത്ര ക്ലിയർ ആയിട്ട് കാണില്ല. പക്ഷെ ഇത് നേരിട്ട് കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഇത്രയും നല്ല ഹെവി വർക്കഡായിട്ടാണ് ഈ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഷോളിലൊന്നും കാര്യമായിട്ട് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഷോളിൽ ഇതേ ചെറിയൊരു രണ്ട് വരി ഇട്ടിട്ടുള്ളൊരു മുത്തോണ്ട് സ്കാലപ്പും ഒരു നൂലുകൊണ്ടുള്ളൊരു സ്കാലപ്പും പിന്നെ അതിന്മേൽ കൊടുത്ത ഡോട്ട്സും മാത്രമേ ഷോളിൽ വർക്കുള്ളൂ. പക്ഷെ ഫുൾ വർക്ക് വന്നിട്ടുള്ളത് ഡ്രസ്സിലാണ്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ഡ്രസ്സ്, നല്ല ലെങ്ത് ഉണ്ട് പറഞ്ഞാൽ നല്ല ഫുൾ ലെങ്ത് തന്നെ ഉണ്ടാവും കേട്ടോ ഈ ഡ്രസ്സ് കാണാൻ. നല്ല ഭംഗി. ഇതേ ഈ മോം ആൻഡ് ഡോട്ടർ കോമ്പോക്ക് ഇത് ചേർച്ചുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് പറയണം കേട്ടോ. ഇത് മോമിൻ്റെ ഡ്രസ്സ്, ഇത് ബേബിയുടെ ഡ്രസ്സിനുള്ള ക്ലോത്ത് കേട്ടോ. ഇതും ഇതും തമ്മിൽ ഒക്കൂലേ എന്നുള്ളതൊന്ന് പറയണേ. ഇതിക്ക് വൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഓൾറെഡി ഇങ്ങനെ ഈ ഒരു ലൈറ്റ് ഷെയ്ഡിക്ക് വൈറ്റ് കൊടുക്കുമ്പോൾ വരും എന്നുള്ള കണ്ടീഷനാണ്, അതുകൊണ്ടാണ് ഇതുപോലെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനും ഇതിനും ഇനി ഇതിൽ വാങ്ങിയിട്ടുള്ളത് ഡ്രസ്സിലുള്ള വൈറ്റ് ക്ലോത്താണ് കേട്ടോ. ഇത് മറ്റൊരു ഷോപ്പിൽ നിന്നാണ്, ഹോൾസെയിലായിട്ട് എടുക്കണ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല ഹെവി നല്ല വൈറ്റ് എന്നത് നിങ്ങൾ എത്രത്തോളം ഇതിൻ്റെ വൈറ്റ് ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ലേ. ഇതാണ്ടല്ലോ, നല്ല വൈറ്റ് ക്ലോത്താണ് കേട്ടോ. നല്ല കണ്ടല്ലോ, ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടാണ് കണ്ടോ, നല്ല വൈറ്റാണ് കേട്ടോ ഇത് വരുന്നത്. എത്രത്തോളം ഇത് ക്യാമറയിൽ അറിയാൻ കഴിയുന്നില്ല ഇത്. അതേപോലെ അടുത്തെടുത്തിട്ടുള്ളത് നല്ലൊരു കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഈ മെറ്റീരിയലിന് വന്നിട്ട് എൺപത് രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് എൺപത് രൂപയാണ് ഈ മെറ്റീരിയലിന് മീറ്റർ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. അറുപത് ഇഞ്ച് വീതിയുണ്ട്, അതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രത്യേകത. എൺപത് രൂപ ആവുള്ളെങ്കിൽ കൂടിയിട്ട് അറുപത് ഇഞ്ച് വീതിയുണ്ട്. ലൈനിങ് കൊടുക്കാതെ നമുക്ക് കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അതിനുള്ള ഭംഗി ഇത് കാണാനും ഉണ്ട് കേട്ടോ.
ഈ ഒത്തിരി മെറ്റീരിയൽ ഉണ്ട് മഞ്ചേരി കസവിൽ. ഞാൻ ഈ കസവിൽ നിന്നാണ് അധികം മെറ്റീരിയൽ എടുക്കൽ. മഞ്ചേരി പരാഗ്, കസവ് ഇതിലൊക്കെയാണ് മെറ്റീരിയൽസിന് പോയൊക്കെ കേട്ടോ. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതാണ് ഇതൊരു കോഡ് സെറ്റ്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിന് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള വീഡിയോസും ഫൈനൽ ലുക്കും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയ്യാണെങ്കിൽ ഞാൻ എല്ലാതും അപ്ലോഡ് ചെയ്യാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുക. ഇപ്പം ചെയ്തുകൊണ്ട് നിൽക്കുന്നത് കട്ട് പീസ് കൊണ്ടുള്ള ഡ്രസ്സുകൾ എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. എങ്ങനെ കട്ട് പീസൊക്കെ ജോയിൻ ചെയ്തായിട്ട് നമുക്കൊരു മോഡേൺ ഡ്രസ്സാക്കി മാറ്റുക എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പം വീഡിയോയിൽ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പം ഇത്ര പീസേ ഞാൻ ഇന്നലെ പർച്ചേസിങ്ങിന് പോയിട്ട് എടുത്തിട്ടുള്ളൂ. ആകെ ഇതിന് തന്നെ അത്യാവശ്യം റേറ്റ് ആയിട്ടുണ്ട്. കാരണം അതിൽ കാണിച്ച നെറ്റ് മെറ്റീരിയലിന് തന്നെ ഈ ഒരു മെറ്റീരിയലിന് എനിക്ക് ഏകദേശം രണ്ടായിരത്തിൻ്റെ മേലെ റേറ്റ് ഇതിന് മാത്രം വന്നിട്ടുണ്ട് ഈ ഒരൊറ്റ പീസിന്. അതുകൊണ്ട് തന്നെ പിന്നെ മെറ്റീരിയൽസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇതൊരു ബേബിക്ക് വേണ്ടി മാത്രമാണ്. ഇനി ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ഷോർട്സായിട്ടും ഇത് ചെയ്യുന്ന വീഡിയോ യൂട്യൂബിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.